ഹലോ ഹായ് ഹലോ എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫെദർ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്യുന്ന രീതി കണ്ടു. അപ്പോൾ ഇന്ന് ഫെദർ സ്റ്റിച്ചാണ്. ഫെദർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ബോർഡിലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ലൈനിലാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ സൂചി താഴെ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട്. ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മാതൃകയാണ് കേട്ടോ ഫെദർ സ്റ്റിച്ചിനും ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കുത്തിയെടുത്തിരിക്കുന്ന ആ ഒരു പോയിൻറ്റിൻ്റെ മുകൾ ഭാഗത്തുനിന്നായിട്ട് ഒരല്പം ചെരിച്ച്, നേരെ മുകളിൽ നിന്നല്ല, ഒരല്പം ചെരിച്ച് ഈ സെൻറ്ററിലെ ലൈനിലേക്ക് കുത്തിയെടുക്കുക. അതിനുശേഷം ഈ നൂല് സൂചിയെ ഒന്ന് ചുറ്റുക. ചുറ്റുമല്ല, ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റ് ചെയ്ത് വലിക്കരുത്. ടൈറ്റ് ചെയ്യാതെ പയ്യെ ഒന്ന് നൂല് വലിച്ചെടുക്കുക. അതിനുശേഷം താഴെ നിന്ന് വീണ്ടും സൂചി ചെരിച്ച് സെൻറ്ററിലെ ലൈനിലേക്ക് വീണ്ടും കുത്തിയെടുക്കുക. നൂല് ഇത്തരത്തിൽ ഒന്ന് ചുറ്റിയെടുക്കുക. പിന്നെയും വലിക്കുക. ടൈറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കണം. ഒരുപാട് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫെദർ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഷേപ്പ് മാറിപ്പോകും, ഒരു ഭംഗിയില്ലാതെയായി പോകും. പിന്നെ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു അകലത്തിൽ ചെയ്തത്. ഇത് അടുത്ത് അടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഫെദർ സ്റ്റിച്ച് കാണാനായിട്ട് കേട്ടോ. ഫെദർ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു വി ഷേപ്പായിരിക്കും കേട്ടോ ഷേപ്പ് സ്റ്റിച്ചിന് വരുന്നത്. പിന്നെ ഇതുപയോഗിച്ച് സാധാരണ നമ്മൾ ചെടികളുടെ വള്ളികൾ, അതുപോലെ ചില്ലകൾ, അങ്ങനെയൊക്കെ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫെദർ സ്റ്റിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഗ്രീൻ കളറ് നൂലെടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാൻ മൂന്നിഴ നൂലിലാണ് കേട്ടോ ഈ ഫെദർ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ബോർഡർ സ്റ്റിച്ചാണ് കേട്ടോ ഫെദർ സ്റ്റിച്ച് എന്ന് പറയുന്നത്, ഒരു ബോർഡർ സ്റ്റിച്ചാണ്. അപ്പോൾ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഒരു മാതൃക തന്നെയാണ് ഈ ഫെദർ സ്റ്റിച്ചിനും വരുന്നത്. ഫെദർ സ്റ്റിച്ച് ചെയ്യുന്ന രീതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ടഫ് ഉള്ള ഒരു സ്റ്റിച്ചൊന്നുമല്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും ഫെദർ സ്റ്റിച്ച്. ആകെ ഒരു ഇത് മുകളിൽ നിന്നും സെൻട്രൽ പോയി സെൻട്രൽ ആ ലൈനിലേക്ക് ചെരിച്ച് കുത്തിയെടുക്കുക, നൂലൊന്ന് ചുറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ അതിനുശേഷം താഴെ നിന്നും സെൻട്രലിലെ ലൈനിലേക്ക് കുത്തിയെടുക്കുക, വീണ്ടും നൂല് സൂചിയിലൊന്ന് ചുറ്റിയെടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് എളുപ്പത്തിന് ഇപ്പോൾ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചല്ലോ, അതിൻ്റെ ആ ലൈനിൻ്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും ഒരേ അളവിൽ രണ്ട് ലൈനുകൾ മുകളിലും താഴെയുമായിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് മുകളിൽ നിന്നും താഴെ നിന്നും കുത്തിയെടുക്കുന്ന ഒരു ദൂരം തുല്യമായിട്ട് ഇരിക്കും. അപ്പോൾ അത് ചെയ് വരച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ വരയ്ക്കണമെന്നില്ല. ഇപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ഒന്ന് വരച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡിൽ നമ്മുടെ ഈ ഫെദർ സ്റ്റിച്ചിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴെ കെട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഫെദർ സ്റ്റിച്ചിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയണത് ഈ ഒരു ഇതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഡ്രസ്സുകളിലൊക്കെ ചെയ്തെടുക്കാവുന്ന ഒന്നാണ് ഫെദർ സ്റ്റിച്ച്.
നല്ല അടിപൊളി വർക്കല്ലേ Feather Stitch? നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്നത് ഈ ഒരു ലുക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫെദർ സ്റ്റിച്ചിൻ്റെ അടിഭാഗം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇത് ഞാൻ വേറൊരു ക്ലോത്തിൽ ചെയ്തിട്ടുള്ള ഫെദർ സ്റ്റിച്ചിൻ്റെ ഒരു വർക്കാണ്. അതിൻ്റെ കൂടെ ഞാൻ ലേസി ഡേസിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണും വരെ ഓക്കെ, ബൈ ബൈ.